ഓറഞ്ച്, ചെറുനാരങ്ങ പോലുള്ള സിട്രസ് ഫലങ്ങളുടെ തൊലികൾ നമ്മൾ ഇതേമാതിരി കുപ്പയിലേക്കോ തെങ്ങിൻ്റെ മുട്ടിലേക്കൊക്കെയാണ് വലിച്ചെറിയൽ. നമ്മൾക്ക് കുറച്ച് പച്ചക്കറി അല്ലെങ്കിൽ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിൻ്റെ തൊലികൾ ഇതേമാതിരി എല്ലാം പാടെ ശേഖരിച്ച് വെക്കുക. ഒരുവിധം എല്ലാ പ്ലാന്റിനും ഇട്ട് കൊടുക്കാൻ പറ്റും. അതിൻ്റെ ചോട്ടിൽ കുറച്ച് അടുത്തല്ല, കുറച്ച് വിട്ടായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് മണ്ണിൽ നല്ല രീതിയിലുള്ള വളങ്ങളുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കീടാക്രമണം തടയാൻ വേണ്ടിയിട്ട് പറ്റും. ഇതേമാതിരി ചെയ്താൽ മതി. അപ്പോൾ കുറച്ചെടുത്താൽ മതി. ഒരു നമ്മൾ ഇട്ട് കൊടുക്കണ അതിൻ്റെ, അതായത് എന്താ പറയുക, നമ്മളെ അത് ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. മണ്ണിലൊക്കെ ആണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക, അതിന് തെറ്റില്ല. ഇതിപ്പോൾ എൻ്റെ ബുഷ് ഓറഞ്ചാണ്, കണ്ടില്ലേ? ഇതിന് ചെറുതായിട്ട് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പം കീടാക്രമണം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതവിടെ കിടന്ന് ചീഞ്ഞ് വളമാവും. അതുപോലെ തന്നെ എന്താ നല്ല രീതിയിലുള്ള വളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. നിങ്ങളെല്ലാവരും ഇതേമാതിരി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനിയും കുറേ ചെറിയ ചെറിയ ടിപ്സുകൾ ഇനിയും വരാനുണ്ട്. Okay, thank you.